ദൃശ്യയുടെ എല്ലാ പ്രേക്ഷകർക്കും ഹാപ്പി ഓണം. ഇതാ മാവേലി തമ്പുരാൻ, ദൃശ്യയുടെ സ്വന്തം മാവേലി തമ്പുരാൻ എഴുന്നള്ളുകയാണ്. മാവേലി തമ്പുരാൻ, ഇതാ ദൃശ്യയുടെ സ്വന്തം മാവേലി തമ്പുരാൻ. ഹാപ്പി ഓണം.
അപ്പോ എങ്ങനെ ദൃശ്യ ഓണം ഒക്കെ എങ്ങനെ?
നമ്മള് തകർക്കുമല്ലേ?
തകർക്കാണ്.
നമ്മള് പ്രജകൾക്കിടയിലേക്ക് ഇറങ്ങി ചെല്ലുവാണ് മാവേലി, അല്ലേ?
അതെ അതെ, സമ്മാനങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
ഓക്കെ, അപ്പൊ നമ്മുടെ
നമ്മളിപ്പോ പാലായിലാണ് അല്ലേ?
അതെ അതെ അതെ
നമുക്ക് ഈ ബാക്കി എല്ലായിടത്തെയും വിശേഷങ്ങളൊക്കെ അറിയണം, പ്രജകളുടെ വിശേഷം അറിയണം.
അതെ അതെ അവരുടെ ഓണാഘോഷങ്ങൾ എങ്ങനെയുണ്ടെന്നൊക്കെയാണ് നമുക്ക് അറിയേണ്ടത്.
ആ
അപ്പം നമ്മൾ പാലാ കൊട്ടാരമറ്റത്താണ് ഇപ്പോൾ ഉള്ളത്. അപ്പം മാവേലി തന്റെ പ്രജകളെ കാണാനായിട്ട് കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിൽ ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്. കാണാം മാവേലിയുടെയും പ്രജകളുടെ എല്ലാം ഓണവിശേഷങ്ങൾ. അപ്പം നമ്മുടെ മാവേലി തമ്പുരാനെയും കൂട്ടിക്കൊണ്ട് നമ്മൾ ഇവിടെ പ്രജകളെയൊക്കെ കാണാനായിട്ട് ചെല്ലുന്നു. ഒന്നുമില്ല, കുറച്ച് സംസാരിക്കുന്നു ഓണത്തെക്കുറിച്ചും ഓണാഘോഷത്തെക്കുറിച്ചൊക്കെ മാവേലി സംസാരിക്കും. നമ്മുടെ ഇവിടെയുള്ള ആൾക്കാരൂടെ സംസാരിക്കും. നമ്മളിപ്പോ ഒരു കടയിലുണ്ട്. ചേച്ചി ഹലോ, ഇങ്ങ് വാ.
ആ മാവേലിയുടെ ഓണാശംസകൾ നിങ്ങളൊക്കെ കാണാൻ വേണ്ടി വന്നാ.
ഇതേ ആരാ വന്നേക്കുന്നത് നോക്കിയേ.
എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ ഉണ്ടോ?
കച്ചവടം കുറവാണ്.
കച്ചവടം കുറവാ, ആ ഒരു വിഷമമുണ്ട് അല്ലേ മാവേലി? കച്ചവടമൊക്കെ കുറവാന്നാ പറഞ്ഞേ, പക്ഷെ കുഴപ്പമില്ല.
ഇടയ്ക്ക് മഴയുണ്ട്.
ആ മഴയുണ്ട്, മഴയുണ്ട്. എന്തായാലും കച്ചവടമൊക്കെ നന്നാവും.
നമുക്ക് മാവേലി വെറും കൈയോടല്ലല്ലോ, ഇവർക്കൊക്കെ സമ്മാനം കൊടുക്കണ്ടേ?
ഓക്കെ ഓക്കെ, അപ്പം സുഖമായിട്ടിരിക്കുന്നു അല്ലേ? കച്ചവടം അല്പം കുറവാണെങ്കിലും ആ മാവേലിയുടെ വക ഒരു സമ്മാനം കേട്ടോ.
ഈ സമ്മാനം നിങ്ങൾ പിടിക്കുക.
അപ്പം happy Onam.
Happy Onam. Thank you.
Okay, അപ്പം മാവേലി, കച്ചവടമൊക്കെ കുറവാന്നാ പറയുന്നത്.
ആ
എല്ലായിടത്തും എനിക്ക് തോന്നുന്നു കച്ചവടം മഴയുടെയൊക്കെ ഒരു പ്രശ്നമുണ്ട്, കച്ചവടമൊക്കെ കുറവാ.
അല്ല, ഇടയ്ക്ക് വെയിൽ ഇടയ്ക്ക് മഴ, എന്നാ ചെയ്യാനാ? ഇപ്പോ കാലാവസ്ഥയും എല്ലാം നമ്മൾ മാറ്റി മറിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
അതെ അതെ അതെ
അതാണ് പ്രശ്നം. നമ്മളിവിടെ വന്നപ്പോൾ തന്നെ സാധാരണ ഇവിടുത്തെ റോഡും വഴിയും ഒക്കെ കുളമായിട്ട് കിടക്കുന്നുണ്ട് പലയിടത്തും. ഇതൊക്കെ ശരിയാക്കണം.
അതെ അതെ അതെ
നമ്മുടെ കാലത്ത് എല്ലാ വഴികളൊക്കെ ശരിയായിരുന്നു, പ്രജകളെല്ലാം സന്തോഷം ആയിരുന്നു. ഇപ്പോഴും സന്തോഷത്തോടു കൂടി എല്ലാവരും കഴിയണം എന്നാണ് നാം ആഗ്രഹിക്കുന്നത്.
ഹാപ്പി ഓണം. ഞങ്ങള് ദൃശ്യയിൽ നിന്ന് മാവേലി തമ്പുരാണ് എത്തിയിരിക്കുന്നത്. ദേ
അപ്പോൾ എല്ലാവിധ ഓണാശംസകളും.
എവിടെ പേരെങ്ങനെയാ?
പേര് നിഷ.
ആണോ മോളാണോ?
റോസ്.
പേരെങ്ങനെയാ?
റോസ്.
ആണല്ലേ? ഓണം എങ്ങനെയാണ് അടിച്ചു പൊളിക്കാൻ തീരുമാനിച്ചോ?
കുഴപ്പമില്ലാതെ പോകുന്നു.
കുഴപ്പമില്ല.
ആ ആ അത്യാവശ്യം.
സാധനങ്ങളൊക്കെ വാങ്ങിയോ?
ആ.
ഓണം എന്ന് പറയുമ്പം ഒട്ടും മറക്കാത്ത ഒരു സംഭവം എന്നാ?
സദ്യ.
സദ്യയാണ്. സദ്യയിലെ ഏറ്റവും ഇഷ്ടം ഏതാ?
പപ്പടം, ശർക്കര വരട്ടിയൊക്കെ.
Okay okay okay. അപ്പം രണ്ട് സമ്മാനങ്ങളും ഉണ്ട് കേട്ടോ.
അപ്പോൾ ഒരു സമ്മാനമുണ്ട്.
കേരള വിഷൻ ദൃശ്യ നൽകുന്ന സമ്മാനമാണ്. Kerala Vision Drisya news team നൽകുന്ന ഒരു സമ്മാനം. അപ്പൊ ഹാപ്പി ഓണം, ഹാപ്പി ഓണം. അപ്പം മാവേലി, ഈ പ്രജകളൊക്കെ ഓണം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
പറഞ്ഞോളൂ.
നമ്മളിപ്പം ബസ് സ്റ്റാൻഡിലായതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ബസ്സിലെ കുറെ സുഹൃത്തുക്കളുണ്ട് അല്ലേ? നമ്മുടെ എന്നും യാത്രയ്ക്ക് കൂടെ നിൽക്കുന്ന ബസ്സിലെ ആൾക്കാരുണ്ട് അല്ലേ?
അതെ അതെ അതെ.
പൊതുവെ പണ്ടത്തെ ഓണം വെച്ച് നോക്കുമ്പോഴേ
അല്ല, മാവേലിനെ കണ്ടപ്പോൾ ചിലരൊക്കെ ഓടി ഒളിച്ചതായിട്ട് സംശയിക്കുന്നുണ്ട്.
നമ്മളവരെ ഓടിച്ചിട്ട് പിടിക്കും അല്ലേ?
ഞങ്ങള് ദൃശ്യ കേരള വിഷൻ ദൃശ്യയുടെ ഓണാഘോഷ പരിപാടികൾ. ഇതേ മാവേലി പരിചയമുണ്ടോ?
ഇത് ഏത് ബസ്? കോഴിക്കോട്ട്. നമ്മൾ ഏത് റൂട്ടിലാ? ആണല്ലേ? എങ്ങനെയുണ്ട് കളക്ഷനൊക്കെ ഉണ്ടോ?
വലിയ ആളൊന്നുമില്ല, കുറവാണ്.
കുറവാണ്.
പിള്ളേരുണ്ടല്ലേ നമുക്ക് കാര്യമുള്ളൂ.
സാധാരണ ഓണം എന്നൊക്കെ പറഞ്ഞാൽ നല്ല ആളൊക്കെ പണ്ട് ഉണ്ടാവാറുണ്ട്. ഇപ്പം എല്ലാവർക്കും വണ്ടിയായില്ലേ, അതുകൊണ്ട് ഇപ്പോൾ ബസ്സുകാരും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടില്ലാന്നാണ് അവർ പറയുന്നത് അല്ലേ?
എനിക്കൊന്ന് ഓണത്തിന് ഉത്രാടപ്പാച്ചിലിന് വരാൻ വേണ്ടിയിരിക്കുവാണ് എല്ലാവരും അല്ലേ? അപ്പൊ അതിനായിരിക്കും തിരക്ക്.
പേരൊക്കെ എങ്ങനെ?
പേര് പറഞ്ഞു.
സോജു സുരേഷ്.
ആണല്ലേ? വീട് എവിടെയാ?
തീക്കോയി.
ആണല്ലേ? ചേട്ടൻ വാ.
ഡ്രൈവർ.
പേരെങ്ങനെയാ?
ശ്രീജിത്ത്.
ആ, ശ്രീജിത്ത്. അപ്പം ദൃശ്യ കേരള വിഷന്റെ എല്ലാവിധ ആശംസകളും ഓണാശംസകളും നൽകുകയാണ് കേട്ടോ. ഓണത്തിന് എന്നാ പരിപാടി?
ഓണത്തിന് എന്നാ പരിപാടി? പ്രത്യേകിച്ച് ഒരു പരിപാടിയില്ല.
അവധിയാണോ?
ആ, അവധിയാ.
ഓട്ടോ ഓടുവോ വണ്ടി?
കൂടുതല.
ആ, ഓടുകയല്ല. എന്നാ അവധിയാ. വീട്ടിൽ തന്നെയാണ്. ഓക്കെ. അപ്പൊ മാവേലിയുടെ വക കേരള വിഷൻ ദൃശ്യ നൽകുന്ന ഒരു സമ്മാനം കേട്ടോ. അപ്പം ഹാപ്പി ഓണം, ഹാപ്പി ഓണം. മാവേലി, അടുത്ത ആൾക്കാർ നമ്മുടെ അടുത്ത് കുറച്ച് പേരോട് നിൽപ്പുണ്ട്. എല്ലാവരും പതുക്കെ മാറിപ്പോകുന്നുണ്ടോ എന്നൊരു സംശയം.
മാറിപ്പോവാത്തവരെ നമുക്ക് പിടിക്കാം. ആ,
ഒരു ചേച്ചിയുണ്ട്, നമുക്ക് ആ ചേച്ചിയോടൊക്കെ ഒന്ന് ചോദിച്ച് സംസാരിക്കാം. മാവേലി ഇങ്ങ് പറയാം. ബാ. ഓണാഘോഷമൊക്കെ എവിടം വരെയായി?
ഓണാഘോഷമൊക്കെ അടുത്തോണ്ടിരിക്കുന്നു.
നല്ലതായിട്ട് പോണു. ആഷിത.
ഇങ്ങനെ അറിയോ?
അറിയാം.
അപ്പം ഓണത്തിന് എന്നാ പരിപാടി?
ഓണത്തിന് തന്നെ വടംവലി, അങ്ങനെ ഗ്രൂപ്പ് വൈസിൽ പലവിധ മത്സരങ്ങൾ നടത്താനാണ് തീരുമാനിച്ചത്.
അപ്പം ഓണത്തിന് സദ്യയൊക്കെ കഴിച്ച് വീട്ടില്
ആഘോഷിക്കും.
വീട്ടില് എല്ലാവരും വരുമോ?
ആ, വരാം.
ഓണത്തിന് എന്നാ പരിപാടി?
ഓണത്തിന് കസിൻസിന്റെ വീട്ടിൽ പോണം.
ആണല്ലേ? അപ്പൊ സന്തോഷമായിട്ട് ഓണം ആഘോഷിക്കാം രണ്ടുപേരും കേട്ടോ.
പരിചയപ്പെട്ടോ?
പരിചയപ്പെട്ടു, പിന്നെ പേരൊക്കെ പറഞ്ഞു അവര് അല്ലേ? ആ,
അപ്പോ ദൃശ്യ കേരള വിഷന്റെ
നല്ല ഒരു ചെറിയ സമ്മാനം. ഓക്കെ, അപ്പം ഓണത്തിന്റെ ഹാപ്പി ആണോ മാവേലി?
ഹാപ്പി ആണോ?
അപ്പം നടക്കട്ടെ. ഓക്കെ. അപ്പൊ നമ്മള് ഇങ്ങനെ കൊട്ടാരമറ്റത്ത് ഇങ്ങനെ മാവേലിയായിട്ട് നടക്കുകയാണ്. ധാരാളം ആൾക്കാരാണ് ഉള്ളത്. മാവേലി ബാ, മാവേലി പറ. നമ്മളൊരു ഭാഗ്യപരീക്ഷണം നടത്തുന്നുണ്ടോ?
ആ, മാവേലിക്ക് ഒരു ലോട്ടറി എടുത്താലോ? ലോട്ടറി അടിക്കോ?
ആ, അപ്പൊ നമ്മള് ഒരു ലോട്ടറി കട പേര് ആ മാതാ ലോട്ടറി.
പേര് ബാബു.
സന്തോഷ്.
സന്തോഷം, സന്തോഷത്തിലാണ്.
ഓണം വരുമ്പോൾ സന്തോഷിക്കാതിരിക്കാൻ പറ്റുമോ?
ഇപ്പൊ ഓണം മെമ്പർ കൂടെ ഉണ്ടല്ലേ?
അത് വരുന്നുള്ളൂ.
Okay okay. ആ, മാവേലിയോട് എന്തായാലും ചോദിക്കാനുണ്ടോ?
സന്തോഷം മാത്രമേ ഉള്ളൂ.
ഒന്നും ചോദിക്കാനില്ല, ഓണമല്ലേ
അല്ലേ? ആ,
മാവേലി, അപ്പൊ ഒരു അനുഗ്രഹം കൊടുക്കണം കേട്ടോ.
ദൃശ്യ കേരള വിഷന്റെ
നൽകുന്ന ഒരു സമ്മാനം, ഒരു അനുഗ്രഹം കൊടുത്തത്.
ആ,
ഹാപ്പി ഓണം.
പേര് ബിപിൻ ബാബു, വീട് എരുമേലി.
മാവേലിയോട് എന്തായാലും ചോദിക്കാനുണ്ടോ?
ആ ഓക്കെ. അപ്പൊ
കേരള വിഷൻ ദൃശ്യയുടെ വക ഒരു സമ്മാനം, ഒരു ഓണ സമ്മാനം. ആ പേരൊക്കെ പറഞ്ഞില്ലേ?
ബിബിൻ. ബിബിൻ.
ആഘോഷം എങ്ങനെയാ? വീട്ടിൽ തന്നെയാണോ?
ആഘോഷത്തിന് വണ്ടിയെ ഇറങ്ങണമെന്നോർത്തായിരിക്കുന്നത്. ഓണം അടിച്ചു പൊളിക്കണം.
ഓണം വണ്ടി തന്നെയാ, ഓണം വണ്ടി തന്നെയാ, അവധിയില്ല. ടുട്ടു മോട്ടോഴ്സ്.
ആ ടുട്ടു പൈക.
ടുട്ടുവിനും കുടുംബാംഗങ്ങൾക്കെല്ലാം ഹാപ്പി ഓണം. ഓക്കെ മാവേലി, ഇനി എങ്ങോട്ടാ പോണ്ട നമുക്ക്? ആ.
ഇത് വെയിലും മഴയും എന്തൊരു കാലാവസ്ഥയാണത്. അതേ ഒരു ബസ്, തൊടുപുഴ ബസ് പോണല്ലോ.
അപ്പൊ ഇങ്ങനെ ഓണാഘോഷത്തിന്റെ തിരക്കിൽ ഓരോരുത്തരും അല്ലേ? മാവേലി ഡ്രസ്സൊക്കെ എടുത്തോ?
പിന്നെ നമുക്ക് തന്നെയല്ലേ വേഷം, നമ്മുടെ വേഷം.
ഇതിനകത്ത് മാറ്റി പിടിക്കുമല്ലോ കോസ്റ്റ്യൂം?
ഏയ് കോസ്റ്റ്യൂമൊക്കെ പുതിയ പുതിയ.
ഓരോ വർഷം വന്നു കഴിയുമ്പോഴേ എന്തായാലും നമുക്ക് മാറ്റം തോന്നുന്നുണ്ടോ നമ്മുടെ നാട്ടില്?
നാട്ടിലിപ്പൊ കാലാവസ്ഥ തന്നെ കണ്ടില്ലേ, വലിയ മാറ്റല്ലേ. ആ ഇതൊന്ന് ഈ പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇപ്പോൾ ചിങ്ങമാണെങ്കിലും അത് കർക്കിടകമാണെങ്കിലും അതിനൊക്കെ മഴയാണെങ്കിലും അതിനൊക്കെ ഒരു വ്യവസ്ഥ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയാണോ? ഇവിടെ ഇപ്പോൾ കേൾക്കാം ന്യൂനമർദ്ദം വന്നു, മഴ, പിന്നെ വെയിൽ, ഇത് അതോ ഒന്നും നമുക്ക് പറയാൻ പറ്റുന്നില്ലല്ലോ. ആ പിന്നെ ഇതൊക്കെ നമ്മൾ തന്നെയല്ലേ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
മാവേലി ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടല്ലേ?
നമ്മുടെ ഇവിടുത്തെ കാടും സംഭവമൊക്കെ നശിപ്പിച്ച് വണ്ടി ഇടിക്കുമോ മാവേലിന്ന്? ആ അല്ല, പറയാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ അടുത്ത് നമുക്കറിയാലോ, നമ്മളറിയുന്നുണ്ട് ഇഷ്ടംപോലെ ആൾക്കാരല്ലേ റോട്ടിൽ മരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വാഹനാപകടങ്ങളും ആ അങ്ങനെ അപകടങ്ങളും പ്രശ്നങ്ങളും.
റോഡിലെ പ്രശ്നങ്ങള്. അപ്പൊ മാവേലിയെ കാത്ത് കുറച്ച് പേരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മൾ അവരുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. അറിയോ? ആരാണ്?
മാവേലി.
ആ ചേച്ചിയുടെ പേരെങ്ങനെയാ?
അച്ചാമ്മ.
ശ്യാമള. ഓക്കെ, ഇവിടെ വീട്? ആ വീട് എവിടെയാ?
മല്ലികശ്ശേരി.
പാലായ്ക്ക് സാധനമൊക്കെ മേടിക്കാൻ ഇറങ്ങിയാണോ?
അതെ അതെ.
പേരെങ്ങനെയാ?
ശൈലമ്മ.
ആയിരിക്കുന്നല്ലേ? അപ്പൊ മാവേലിയോട് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ചോദിച്ചോ, എന്തിനും ഉത്തരം തരും മാവേലി.
ആയി വരണില്ലേ? ഏതായാലും ഇവർക്ക് സന്തോഷമൊക്കെ അല്ലേ?
സന്തോഷമല്ല? അപ്പം നമ്മുടെ ഒരു ക്യാമറ കണ്ടുകൊണ്ടുള്ള പേടിയാ.
ഒരു വിഷമമുള്ള പോലെ. ആ ഒരു വിഷമം. അന്നൊരു സമ്മാനം പിടിച്ചോ, ദൃശ്യ കേരള വിഷന്റെ ഒരു സമ്മാനം
അപ്പം കേരള വിഷൻ ദൃശ്യ നൽകുന്ന ഒരു സമ്മാനമാണ് കേട്ടോ. ഓക്കെ,
അതും കൂടി കൊടുക്കാം. പേരൊക്കെ പറഞ്ഞല്ലോ.
എല്ലാവരും പേര് പറഞ്ഞു. മാവേലിക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഇല്ല, സന്തോഷമായിട്ടിരിക്കട്ടെ അല്ലേ? അതന്നെ.
ഇനി നമുക്ക് അതല്ലേ കുറച്ച് കുട്ടികൾ അവർക്കൊരു ഗിഫ്റ്റ് കൊടുക്കണമല്ലോ നമുക്ക്. പേര് പറഞ്ഞോ.
ജോഷുവ. ജോഷുവ.
ജോഷി എത്രല്ല പഠിക്കുന്നേ?
8-ൽ.
വീട് എവിടെയാ?
Medical college.
ആ സ്നേഹ.
സ്നേഹ.
ജോഷിയുടെ ചേച്ചിയാണോ?
അനി ചേച്ചി.
മാറിപ്പോയോ? എത്രല്ല പഠിക്കുന്നേ?
+1.
ഇത്?
ആശ.
ആ നിങ്ങള്
അല്ല അല്ല അല്ല.
ആ ഈ മാവേലിയോടെ ജോഷോ, മാവേലിയോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
നീ മാവേലിനെ കണ്ടിട്ടുണ്ടോ?
ആ
ആ ഇങ്ങനെയൊക്കെ നീ സ്കൂളിലൊക്കെ മാവേലി ആയിട്ടുണ്ടോ? ഇല്ല.
ആയിട്ടില്ല.
ആ സ്കൂൾ ഓണാഘോഷമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ നല്ലതായിരുന്നു.
ആണോ?
ആ ആ.
അടിച്ചു പൊളിക്കുക. അപ്പൊ ഇനിയിപ്പോ ഓണമൊക്കെ അടിച്ചു പൊളിക്കുക. അപ്പൊ നമ്മൾ സമ്മാനം കൊടുക്കണം. ഇതാ കേരള വിഷൻ ദൃശ്യയുടെ ഒരു ഗിഫ്റ്റ്.
അപ്പം ദൃശ്യ നൽകുന്ന ഒരു സമ്മാനം കേട്ടോ. ഓണമൊക്കെ അടിച്ചു വിളിക്കാം. ഇതേ
നമുക്ക് ഒരു സമ്മാനം കൂടി വരും, അപ്പൊ അത് കൊടുക്കാം.
Thank you.
ഇപ്പം സമ്മാനം വരും. അപ്പത്തേക്ക് ഒരു ചോദ്യമൊക്കെ ചോദിച്ചേക്കാം. മാവേലിയോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. ഇല്ല.
പാട്ടൊക്കെ പാടുന്നു പറഞ്ഞിട്ടുണ്ടല്ലോ.
പാട്ട് പാടും. സ്നേഹയല്ലേ? സ്നേഹയുടെ മുഖം കണ്ടിട്ട് ഒരു പാട്ടുകാരിയാണ്. പിന്നെ എന്തായാലും കഴിവ് എന്താണ്? പ്രസംഗിക്കുവോ? ഇല്ല, പഠിത്തമായിരിക്കും മെയിൻ. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഈ ചേച്ചി പാടുവോ?
പാടത്തില്ല. ഇല്ല.
മാവേലിയോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഹാപ്പി ഓണം, ഓണാശംസകൾ.
എന്തെങ്കിലും അനുഗ്രഹമൊക്കെ വേണോ?
ഞാൻ കേട്ടില്ലായിരുന്നു, പേരെങ്ങനെയായിരുന്നു?
ആശ.
എന്നെ ചെയ്യുന്നു?
ഞാൻ ആശാ വർക്കറാ.
ആശ.
അവിടെ ആശ, ജോലി ആശാ വർക്കർ.
പേര്? ആശാ വർക്കർ.
ഗ്രേറ്റ് കേട്ടോ. എന്നുവെച്ചാൽ ആശമാരാണ് ഒരുപാട് സേവനങ്ങൾ ചെയ്യുന്ന കേട്ടോ മാവേലി. കേരളത്തിൽ എന്താ പറയുന്നത്, ആശമാർ ചെയ്യുന്നൊരു സേവനം അറിയാലോ.
അല്ല, ഇപ്പൊ നമുക്കറിയാലോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. അപ്പൊ എല്ലാം ശരിയാവട്ടെ.
ഞാൻ ചോദിക്കുന്നത് ഈ പാതാളത്തില്
കാരണം ഞങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം മാവേലി ശരിയാക്കി തരണം.
അറിയാലോ, ഇപ്പൊ ഏറ്റവും വലിയ സമരം പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
അതെ അതെ.
അപ്പൊ അതൊക്കെ പരിഹരിച്ച് അവർക്ക് നല്ലൊരു ഭാവി ഉണ്ടാവണം. അവർക്ക് അതിനുള്ളൊരു കാര്യങ്ങളെല്ലാം ഓക്കെ ആവണം. ഓക്കെ ആവട്ടെ. അടുത്ത പ്രാവശ്യം നമ്മൾ വരുമ്പോഴേക്കും എല്ലാം ശരിയായിട്ടിരിക്കും.
മാവേലി പറയുന്ന മാവേലി പാതാളത്തിലാണെങ്കിലും ഭയങ്കര അറിവാണ്, എല്ലാ കാര്യവും അറിയും, എല്ലാ കാര്യങ്ങളും അറിയുന്നു. അപ്പം അടുത്ത ഓണത്തിന് ആശമാർക്ക് ഒരു കുഴപ്പമുണ്ടായിരിക്കില്ല.
ഒരെണ്ണം തന്നാൽ മതി നമുക്ക്.
ആ
ഈ ആശാ വർക്കറായ ആശ, അവർക്ക് മാവേലിയുടെ വക ഒരു സമ്മാനം, കേരള വിഷൻ ദൃശ്യ നൽകുന്ന സമ്മാനം. ഓക്കെ.
ഓക്കെ, അപ്പൊ ഹാപ്പി ഓണം. ഓക്കെ ചേച്ചിയെ, മാവേലി അങ്ങ് വന്നേക്കുവാണ്. എന്ത് വേണമെങ്കിലും ചോദിച്ചോ.
ഒരു നാരങ്ങ വെള്ളം വേണമെന്നുണ്ട്, പക്ഷെ ഇത്
അപ്പൊ നമുക്കത് പരിചയപ്പെട്ടേക്കാം. ചേച്ചി പേര് പറഞ്ഞു.
അനു.
വീട് എവിടെയാ?
വീടിവിടെ അടുത്ത് തന്നെയാ.
കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, പോണു.
മഴയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ?
മഴയുടെ ശകലമുണ്ട്. ആ.
എല്ലാവർക്കും സമൃദ്ധി,
ആവേ മരിയ ബേക്കറി അതല്ലേ പേര്? ആ
എല്ലാവർക്കും സമൃദ്ധിയുടെ ഒരു ഓണാശംസയായിട്ടാണ് മാവേലി എത്തിയിരിക്കുന്നത്.
കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. ആ, മുട്ടായും എല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ, ബേക്കറി ഐറ്റംസും എല്ലാം ഉണ്ട്.
മാവേലിയോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
മാവേലിയുടെ നല്ലൊരു ഓണം ആവട്ടെ ഈ വർഷത്തെ. മാവേലിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന്. ആയിക്കോട്ടെ, ശരി.
അപ്പൊ നമ്മുടെ ദൃശ്യയുടെ ഒരു ഓണക്കാഴ്ചയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് പരിചയപ്പെടുന്നു. മാവേലി വരുന്നു. മാവേലിക്ക് എല്ലാവരെയും ആഗ്രഹം ദൃശ്യ കേരള വിഷൻ നൽകുന്ന ഒരു മനോഹര സമ്മാനം കേട്ടോ. ഓക്കെ, അപ്പം ഹാപ്പി ഓണം. ഞങ്ങൾ ദൃശ്യ ചാനലിൽ നിന്നാണ് കേട്ടോ. ഇതാകാതെ മനസ്സിലായോ?
ആ, മനസ്സിലായി. മാവേലി.
ശരി.
കച്ചവടം മുടക്കണ്ട, കച്ചവടം നടക്കട്ടെ. നമ്മളായിട്ട് കച്ചവടം നോക്കുന്നില്ല. അവരൊന്ന് പരിചയപ്പെടുത്തി കൊടുത്തേ.
പേര് പറഞ്ഞു.
പേര് നീതു. ആ.
ആതിര. അമ്പിളി.
ഷോപ്പിന് ഓണറാ? ആ,
ഞങ്ങൾ വർക്ക് ചെയ്യുക ശ്രീറാം ഫിനാൻസിലെ.
ഞാനും വർക്ക് ചെയ്യുകയാണ് ശ്രീറാം ഷോപ്പിലെ ആളാ.
ഷോപ്പിൽ എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് വാഹനത്തിന്റെ ഒക്കെ? എനിക്കൊന്ന് EMIയുടെ ഒക്കെയാണോ?
ലോണിന്റെ സെക്ഷനാ. ആ.
അല്ല, ഞാൻ അക്കൗണ്ട് സെക്ഷനാ.
വീട് എവിടെയാ?
വീട് പൈക.
ആതിര. പൈക. വീട് പൈക.
നിങ്ങൾ കുട്ടിക്കാലം മുതലേ ഒന്നിച്ച് നടക്കുന്നവരാണോ?
അല്ല അല്ല അല്ല.
അപ്പൊ മാവേലി ഇവരോട് എന്താ പറയാനുള്ളത്?
നമുക്ക്
യുവജനങ്ങളാണ്.
അല്ല, ഇവരിപ്പോ അവർ കുറച്ച് ഭംഗി വയ്ക്കാനുള്ള സാധനമൊക്കെ മേടിക്കാൻ വന്നിരിക്കുന്നതാന്ന് തോന്നുന്നു. അവരെ നമ്മൾ അധികം ശല്യം ചെയ്യുന്നില്ല, അവരെ അങ്ങോട്ട് മേടിച്ചോട്ടെ.
മാവേലിക്ക് അത് പറയാൻ യോഗ്യതയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ മാവേലി ഫുൾ മേക്കപ്പാ.
അല്ല, നോം ജന്മന അങ്ങനെയാണ്. അതെ, ഇത് ഒരു
കേരള വിഷൻ ദൃശ്യ നൽകുന്ന ഒരു സമ്മാനം കേട്ടോ.
ഒരെണ്ണം കൂടി
ഒരെണ്ണം കൂടി ഇപ്പോൾ വരും. നമുക്ക് എല്ലാവർക്കും ആരെയും നമ്മൾ കുറയ്ക്കുന്നില്ല, എല്ലാവർക്കും സമ്മാനമാണ്. അപ്പം ഓണത്തിന്റെ കാഴ്ചകൾ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ് കേട്ടോ. ഓണാഘോഷമായിട്ട് എന്താ പരിപാടി?
അതെ, ഓഫീസിലെ ഓണാഘോഷ പരിപാടിയാണ്.
എന്താ പ്രത്യേകത? എനിക്കൊന്ന് ഡാൻസ് കളിക്കും.
ആ, ഡാൻസ് കളി. ആ, തിരുവാതിര ഉണ്ട്,
തിരുവാതിരയാണോ?
ഗ്രൂപ്പ് ഡാൻസ് ഉണ്ട്.
എല്ലാം ഉണ്ട്. ആ,
ഓണത്തിന് എന്താ ഒരു സ്പെഷ്യൽ ഒരു ഓർമ്മ നിൽക്കുന്നത് എന്താ?
ഓണത്തിനൊരു സ്പെഷ്യൽ ഓർമ്മ എന്ന് പറയുന്നത് പൂക്കളം ഇടുന്നത് തന്നെയാണ്. ആ, പിന്നെ ഓണക്കോടിയും കിട്ടും. ഉം, ഉം.
അതൊരു സന്തോഷമാണല്ലേ? ചേച്ചി, ഓണത്തിന് എന്താ പരിപാടി വീട്ടില്?
വീട്ടിലെ വീട്ടുകാരെല്ലാം കൂടെ ഓണാഘോഷം അങ്ങനെയൊക്കെ.
കേരള വിഷൻ ദൃശ്യയുടെ ഒരു ഗിഫ്റ്റ് കേട്ടോ. ഓക്കെ, അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം. Happy Onam, happy Onam.
Happy Onam പറ.
Happy Onam.
ആ,
പേരെങ്ങനെയായിരുന്നു? പേര്?
ദക്ഷ.
രക്ഷ.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
രണ്ടാം ക്ലാസ്സിൽ.
ആ, രണ്ടാം ക്ലാസ്സിലാണ്. അതിൻ്റെ പല്ലാരെ തല്ലി പിടിച്ചു.
മിടിക്കുക കേട്ടോ. ഹാപ്പി ഓണം അമ്മച്ചി, അമ്മ ഹാപ്പി ഓണം കേട്ടോ.
പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഘോഷങ്ങൾ അങ്ങനെയല്ലല്ലോ ആയിരുന്നു. ആ, ഓണം, വിഷു അങ്ങനെയൊക്കെ, ക്രിസ്മസ് അങ്ങനെയൊക്കെയല്ല ആഘോഷം. പക്ഷെ ഇപ്പോഴത്തെ ആഘോഷം അങ്ങനെയല്ലല്ലോ.
ഈ പാതാളത്തിൽ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
പിന്നെ അവിടെ ഇല്ലാത്ത കൃഷിയില്ലല്ലോ. പക്ഷേ ഇവിടുത്തെ പോലത്തെ കഞ്ചാവ് കൃഷിയൊന്നും അവിടെ ഇല്ല കേട്ടോ. ആ, ഇവിടെയൊക്കെ നമ്മൾ വരുമ്പോഴല്ലേ ഇവിടെ ലഹരി, ഇപ്പോഴത്തെ ചെറിയ കുട്ടികൾ വരെ ഭയങ്കര MDMA അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളല്ലേ. ആ, പക്ഷെ അതൊന്നും ഇല്ലാത്ത നല്ലൊരു നാടാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഇതൊക്കെ കാണുമ്പോഴേ മാവേലിക്ക് ഒരു അല്പം മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ സങ്കടം ഉണ്ടാകാറുണ്ടോ?
ആ സങ്കടം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. ഓരോ കാലഘട്ടത്തിലും ഓരോരോ രീതികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ, അതിപ്പോൾ ഭരണമായിക്കോട്ടെ, ഇവിടുത്തെ സമൂഹത്തിൻ്റെ ജീവിതമായിക്കോട്ടെ, ഇതെല്ലാം മാറണം, നല്ലൊരു മാറ്റം വേണം. ഇതിപ്പോൾ എവിടെയാ?
ഇത് നമ്മുടെ കൊട്ടാരമറ്റത്തെ നമ്മുടെ ഓട്ടോ ചേട്ടന്മാരാണ് കേട്ടോ. ആ,
അപ്പോൾ അവരെയൊക്കെ നമ്മളൊന്ന് പരിചയപ്പെടണല്ലോ.
എല്ലാവരെയും നമ്മൾ പരിചയപ്പെടുന്നു കേട്ടോ. അതെ ബാബാ, പേര് പറഞ്ഞോ?
പേര് ദീപു.
ദീപു. പേര്?
രാജേഷ്. അജിത്ത്. രാജേഷ്.
രാജേഷ്. ബിജു. രണ്ട് രാജേഷ് ഉണ്ടല്ലേ? Okay okay. എങ്ങനെയുണ്ട് ഓട്ടോ ഒക്കെ? എങ്ങനെയുണ്ട്
ഓട്ടം? കുഴപ്പമില്ല.
മാവേലി? ഇത് നമ്മുടെ ഓട്ടോ സുഹൃത്തുക്കളാണ് കേട്ടോ. നമ്മുടെ എന്താ പറയുന്നത്, ഡെയിലി നമുക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. യാത്രക്കാരെല്ലാം കൊണ്ടുപോയി യഥാസ്ഥാനത്ത് എത്തിക്കുന്നവരാണ്.
അതെ അതെ അതെ.
എന്താ പറയാനുള്ളത്?
എങ്ങനെയുണ്ട് ഓട്ടം കാര്യങ്ങളൊക്കെ? കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ടോ? തരക്കേടില്ലാണ്ട് പോകുന്നു. അപ്പോൾ ആൾക്കാരെ അടുത്ത് സാധാരണ ഓട്ടോക്കാർ മറ്റേ പൈസ മേടിക്കുന്നു, പിഴി മേടിക്കുന്നു എന്നൊക്കെ ഒരു പരാതിയുണ്ട്.
ആ, പക്ഷേ ഇവരങ്ങനെയല്ല.
അല്ല
ആ, ഇല്ലില്ല, ഏറ്റവും എന്നാ പറയുന്നത് മനോഹരമായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം അവര് നല്ല രീതിയിൽ ഇവിടെ എത്തുന്നവരെ എനിക്കൊന്ന് രാത്രി കാലങ്ങളെല്ലാം ഓടുന്നുണ്ടല്ലേ? ഉണ്ടോ?
അല്ലേ? ആഹാ, അടിപൊളി ഷർട്ടൊക്കെ കേട്ടോ.
മാവേലിയോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
പാതാളത്തിൽ സുഖമാണോ?
പാതാളത്തിൽ സുഖമാണോ?
പിന്നെ അല്ലാണ്ട് പരമസുഖല്ലേ.
അപ്പൊ എല്ലാവർക്കും ഒരു ചെറിയ സമ്മാനം കേട്ടോ.
ചെറിയൊരു സമ്മാനം.
ദൃശ്യ കേരള വിഷൻ നൽകുന്ന ഒരു സമ്മാനം. ഹാപ്പി ഓണം, ഹാപ്പി ഓണം എല്ലാവർക്കും. അപ്പം ഹാപ്പി ഓണം കൂടിയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഹാപ്പിയായോ? അപ്പം എല്ലാവരും ഓണം അടിച്ചു പൊളിക്കുക. Okay, happy Onam. ആ, ബസ് സ്റ്റാൻഡിലെ
ബസ് സ്റ്റാൻഡിലെ ഏജന്റ്, ബസ് സ്റ്റാൻഡ് പിടിച്ചേക്കുന്ന.
എങ്ങനെയുണ്ട്? ആൾക്കാരുടെ തിരക്കുണ്ടോ?
ഓണത്തിന്റെ തിരക്കുണ്ട് ഇപ്പം.
പേരെങ്ങനെയുണ്ട്? പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് ബിജി. എൻ്റെ പേര് ലിബിൻ.
ആ, അപ്പോൾ അതെ, നമ്മൾ ദൃശ്യ കേരള വിഷനിലൊക്കെ സമ്മാനം.
ആണല്ലേ ഇപ്പൊ
Happy Onam.
Happy Onam. Onam അടിച്ചു പൊളിക്കാം. Okay okay, thank you, thank you. ആ.